അങ്ങനെ ഭാവനയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ പേരിൽ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം ഗായത്രി പറയുന്നുണ്ട്, ഇവരിങ്ങനെ കഴുകന്മാരെ പോലെ ചുറ്റും നിൽക്കുമ്പോൾ എന്റെ മോളെ അവിടേക്ക് വിടാൻ എനിക്കൊരു സമാധാനവുമില്ല. ഞാൻ എവിടെയും ഇത്രയും അധികാരത്തോടു കൂടി സംസാരിച്ചിട്ടില്ല. ഞാൻ ആർക്കൊരു ദോഷവും ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ എനിക്ക് സംസാരിച്ചേ പറ്റൂ. കാരണം ഇനിയും എന്റെ മകളുടെ ജീവിതത്തിൽ ഒരു ദുരന്തമുണ്ടായാൽ അതിനുത്തരവാദി ഞാനും കൂടി ആയിപ്പോയേക്കും. ഇനിയും പഴയതൊന്നും അവളുടെ ജീവിതത്തിൽ ആവർത്തിക്കാൻ പാടില്ല. ഇവിടെ ഭാവനയുടെ മേൽ സൂര്യമോന് തന്നെയാണ് കൂടുതൽ അവകാശം. പക്ഷെ സൂര്യ പറഞ്ഞാലും ശരി, ഞാൻ എന്റെ മോളെ വീട്ടിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ജയൊക്കെ ആകെ നിൽക്കുകയാണ്. ഇത് കേട്ടതും അവർ പറയുന്നുണ്ട്, സൂര്യ നീ പറ, ഇത്രയൊക്കെ എന്നെ പറഞ്ഞ് കേട്ടിട്ടോ നിനക്കൊന്നും പറയാനില്ലേ? അപ്പോൾ ദേവനും പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ നിന്നെ ആരും പറഞ്ഞില്ലല്ലോ ജയെ, അവർ അവരുടെ കാര്യങ്ങളല്ലേ സംസാരിച്ചിട്ടുള്ളൂ. ഓഹോ, ഇപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായോ എന്നൊക്കെ പറഞ്ഞ് ജയ ആകെ വിഷമിച്ച് ചാടാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്റെ കാര്യവും പറഞ്ഞ് നിങ്ങളാരും തമ്മിൽ വഴക്കിടണ്ട. ഞാൻ പറഞ്ഞത് എന്റെ അനുഭവമാണ്. എന്റെ മകൾ ഗർഭിണിയായി അവളുടെ വീട്ടിൽ നിൽക്കുമ്പോൾ അവളെ അങ്ങോട്ടേ കാണാൻ പോകുവാൻ ഏതമ്മയും ആഗ്രഹിക്കുന്ന പോലെ ഞാനും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ അവളുടെ ജീവിതത്തിൽ ഇതുവരെയുണ്ടായ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഇനിയും ഒരു ദുരന്തം അവൾക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ തീർത്തും ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ആര് എന്ത് പറഞ്ഞാലും ഞാൻ ഭാവനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് പോലെ തന്നെ തിരികെ കൊണ്ടുപോകും. അവളുടെ ജീവിതം വെച്ച് കളിക്കാൻ ഇനി ഞാൻ തയ്യാറല്ല എന്ന് പറയാൻ കേട്ടോ. അതുകൊണ്ട് ഇനി അവളുടെ പ്രസവം കഴിയാതെ അങ്ങോട്ടേക്ക് അയക്കില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ജയ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ സൂര്യ അവിടെ വന്ന് നിൽക്കണമായിരിക്കും നിങ്ങൾക്ക് അല്ലേ? ജാനകി പറയുന്നുണ്ട്, വേണ്ടി വന്നാൽ അതും ചെയ്യേണ്ടി വരും. ആഹാ, എങ്കിൽ ആ മനസ്സിലിരിപ്പ് അങ്ങ് ഒഴിവാക്കിയേക്ക്. നീ നിന്റെ കുഞ്ഞിനെ കൊണ്ട് പോകണമെങ്കിൽ പൊക്കോ, പക്ഷേ ഇനി ആ വഴിക്ക് തിരിച്ചു വന്നേക്കരുത് എന്നും കൂടി പറയാൻ കേട്ടോ ജയ ഗായത്രിയോട്. ഇത് കേട്ടതും ജാനകി പറയാണ്, സൂര്യ നീ കേട്ടോ നിന്റെ അമ്മയുടെ മനസ്സിലിരിപ്പ്. ഭാവനയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് മാനസ വിവാഹം കഴിച്ചു കൊണ്ടുവരാനാണ് അവരുടെ തീരുമാനം. അപ്പോൾ സേതുവും പറയുന്നുണ്ട്, സൂര്യ ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനായിട്ടുള്ള ഈ വേഷം കെട്ടുണ്ടല്ലോ, അതെന്തായാലും സൂര്യക്ക് ദോഷം ചെയ്യും, എങ്കിൽ ഞങ്ങളങ്ങ് സഹിച്ചോളാം എന്നും പറയാം കേട്ടോ ജയനിർമ്മല. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരികയാണ്. ആ സമയത്തൊക്കെ ദേവൻ പറയുന്നുണ്ട്, ഗായത്രി നീ ഇവളുടെ സംസാരം ഒന്നും നോക്കണ്ട, നീ ഭാവന മോളെയും വിളിച്ച് വീട്ടിലേക്ക് പൊക്കോ. അങ്ങനെ സൂര്യയും അതിന് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. എനിക്ക് എന്റെ ഭാര്യയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞുമാണ് ഇപ്പോൾ വലുത്, അതുകൊണ്ട് അവളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും എന്ന് സൂര്യയും പറയാണ്. എന്നിട്ട് ഭാവനയുടെ കൈ പിടിക്കാൻ കേട്ടോ. അല്പസമയം അവർ മുഖത്തോട് മുഖം നോക്കി വിഷമങ്ങൾ പങ്കുവെക്കുന്നുണ്ടെങ്കിലും ഗായത്രി പതിയെ ചെന്നിട്ട് ഭാവനയുടെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് വാ മോളെ എന്ന് വിളിച്ചുകൊണ്ട് അവളെയും വിളിച്ച് പോവുകയാണ് കേട്ടോ. എല്ലാവരും അതെല്ലാം നോക്കി നിൽക്കുകയാണ്. പിന്നാലെ തന്നെ സേതുവും മായയും ജാനകിയും വിജയപത്മയും എല്ലാവരും പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തിയ ജയനിർമ്മലയുടെ ഫോണിലേക്ക് അജയൻ വിളിക്കുകയാണ്. രണ്ട് പ്രാവശ്യം അവർ കോൾ കട്ട് ചെയ്യാൻ കേട്ടോ, വളരെ ദേഷ്യത്തോടു കൂടി തന്നെ. മൂന്നാമത് കോൾ വന്ന സമയത്താണ് അവർ വോയിസ് നോട്ട് ശ്രദ്ധിച്ചത്. അങ്ങനെ ആ വോയിസ് നോട്ട് ഓണാക്കി നോക്കുകയാണ് ജയ. ഇത് കണ്ടത് ജയ വേഗം ഡോർ അടച്ച് കുറ്റിയിലാണ്. എന്നിട്ടത് ഓണാക്കി നോക്കാൻ കേട്ടോ. ഞാൻ വിളിക്കുമ്പോൾ നീ ഫോൺ എടുക്കില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വോയിസ് നോട്ട് അയക്കുന്നത്. എത്രയും വേഗം എനിക്ക് നിന്നെ കാണണം, കണ്ടേ പറ്റൂ.
ഇല്ലെങ്കിൽ നീ നിന്റെ ഭർത്താവിൻ്റെയും മകൻ്റെ മുന്നിൽ ഒറ്റപ്പെടും. അങ്ങനെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. എന്തിനു വേണ്ടിയിട്ടാണ് നീ എന്നെയും മോളെയും പ്രസീതയെയും നാട്ടിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അതിലുള്ള എല്ലാ തെളിവുകളും എൻ്റെ കൈവശമുണ്ട്. നീ മാനസമോക്ക് ചെയ്ത ഫോൺ റെക്കോർഡ്, എനിക്കയച്ച വോയിസ് നോട്ടും മൊത്തം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഈ ക്ലിപ്സ് എല്ലാം നിന്റെ ഭർത്താവോ സൂര്യയോ ഭാവനയോ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിനക്ക് ആത്മഹത്യയല്ലാതെ വേറൊരു വഴിയില്ലായിരിക്കും നിന്റെ മുന്നിൽ ഈ ഒരു അവസ്ഥയിൽ വരിക. പക്ഷെ ആത്മഹത്യ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. എല്ലാവരുടെയും മുന്നിൽ നിന്റെ ജീവിതം ഒരു ദുർഘടം തന്നെയായിരിക്കും. അതുകൊണ്ട് നീ ഇതിനെക്കുറിച്ച് നന്നായിട്ടൊന്ന് ആലോചിക്കുക, എന്നിട്ട് എന്നെ വിളിക്ക് എന്നാണ് കേട്ടോ ആ വോയിസ് മെസ്സേജിലുള്ളത്. ജയാകട്ടെ ആകെ ടെൻഷനാവാണ് കേട്ടോ. അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നടക്കുന്നുണ്ട്. പിന്നീട് ആ ജയനെ ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ് കേട്ടോ. ഏട്ടാ, ഏട്ടൻ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ വരാം, ഞാൻ എവിടെയാണ് വരേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അജയനാകട്ടെ അട്ടഹസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് എൻ്റെ വഴിക്ക് വരാൻ അറിയാം അല്ലേ, എങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് അവർ സ്ഥലവും കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. എല്ലാം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം ജയനിർമ്മല ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ് കേട്ടോ. അവിടെ ഗായത്രി ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഒരേ ഒരു ഇരിപ്പാണ്. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിക്കാൻ കേട്ടോ. ഭാവനയുടെ ലൈഫിൽ ഇന്ന് വരെ നടന്ന് അവൾക്കുണ്ടായ അപകടങ്ങളും ആക്സിഡന്റുകളും അവസാനം ആ കുഞ്ഞ് നഷ്ടപ്പെടുന്ന നിമിഷങ്ങൾ വരെ ആലോചിക്കാൻ കേട്ടോ. എന്നിട്ട് അവർ കരയാണ്. ആ സമയത്താണ് മായ വരുന്നത്. അമ്മ ഒരു ഗ്ലാസ് വെള്ളം ഇതാ എന്ന് പറഞ്ഞിട്ട് ഗായത്രിയെ കൊണ്ട് കുടിപ്പിക്കാൻ കേട്ടോ. വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കാം, ഭാവന ആ റൂമിലും അമ്മ ഈ റൂമിലും, ഇങ്ങനെ രണ്ടുപേരും ഓരോന്ന് ആലോചിച്ചിരുന്നാൽ എങ്ങനെ ശരിയാകും? അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ മായെ, വരുന്ന വഴിക്ക് കാറിൽ വെച്ച് ഭാവന പറഞ്ഞത് നീ കേട്ടില്ലേ? അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് സൂര്യയുടെ വീട്ടിലേക്ക് പോകണമത്രേ. അവളുടെ ജീവിതത്തിൽ ഇത്രയും സംഭവിച്ചത് അവൾക്ക് മതിയായില്ലേ? ഇനിയും സ്വയം വരുത്തി വെക്കുകയാണോ അവൾ ഓരോ ദുരന്തങ്ങൾ എന്നൊക്കെ പറയാണ്. മായം പറയുന്നുണ്ട്, അമ്മ അതൊന്നും കാര്യമാക്കണ്ട, അവൾ അതെല്ലാം സൂര്യയോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് പറയുന്നതാണ്. പക്ഷെ ഇനിയും ഒരു അപകടമുണ്ടാകാൻ നമ്മൾ അവളെ വിട്ടുകൊടുക്കരുത് അമ്മ എന്നൊക്കെ പറയാണ്. അത് കേട്ടുകൊണ്ട് ഭാവനയും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അവളുടെ താളത്തിനനുസരിച്ച് തുള്ളാൻ എന്നെ കിട്ടില്ല. ഇനി ഞാൻ കാര്യങ്ങൾ പറയും, അത് അവൾ അനുസരിക്കേണ്ടി വരും, അത്ര തന്നെ എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്, എനിക്ക് സൂര്യയുടെ കാര്യം നോക്കേണ്ട അമ്മേ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതിനെന്താ മോളെ, അവന് വേണമെങ്കിൽ ഇങ്ങോട്ടേക്കും വരാമല്ലോ, നീ അങ്ങോട്ടേക്ക് പോവണമെന്ന് മാത്രമില്ലല്ലോ എന്നൊക്കെ പറയാണ്. നിന്റെ കാര്യത്തിൽ എന്തായാലും ഞാൻ ഉറച്ചൊരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്, അത് നീ അനുസരിച്ചേ പറ്റൂ, അത് നിന്റെ ഭാവിക്ക് വേണ്ടിയിട്ട് എന്നുകൂടി പറയാൻ കേട്ടോ ഗായത്രി. അപ്പോൾ മായയും പറയുന്നുണ്ട്, അതേ ഭാവന, ഈശ്വരനായിട്ടാണ് ഇപ്പോൾ നിനക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം തന്നിരിക്കുന്നത്, അതുകൊണ്ട് അതിനെ അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്, നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ, ഇവിടെ ആരെയും സംശയാസ്പദമായിട്ട് തന്നെ നമ്മൾ നോക്കിക്കാണണം, ഇല്ലെങ്കിൽ പഴയത് തന്നെ ആവർത്തിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. മോൾ അമ്മ പറഞ്ഞതൊന്ന് മനസ്സിലാക്കുക, ഒന്ന് അനുസരിക്കുക എന്നൊക്കെ പറയാണ് ഭാവനയോട്. ഭാവനയായിട്ട് ആകെ നിസ്സഹായാവസ്ഥയിൽ അവിടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. രാത്രിയിലെ സൂര്യ ആകെ മൂഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ വരുന്നുണ്ട്, സൂര്യ മോനെ, നിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് ഈ അച്ഛൻ നന്നായിട്ട് അറിയാം. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ ഭാവനയുടെ അമ്മ ഗായത്രി എടുത്ത തീരുമാനം തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. ഭാവന ഗർഭിണിയാണെന്ന് നിന്റെ അജയനങ്കളും ആന്റിയും അറിഞ്ഞ സ്ഥിതിക്ക് അവർ വെറുതെ ഇരിക്കില്ല. അവർക്ക് എങ്ങനെയെങ്കിലും മാനസയെ പ്രൊട്ടക്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഭാവനയെ ഇല്ലാതാക്കാനും അവർ മടിക്കില്ല. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അവൾ അവിടെ നിൽക്കുന്നത് തന്നെയാണ് കൂടുതൽ സുരക്ഷ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അച്ഛൻ വിചാരിക്കുന്നത് പോലെ ഞാൻ ഭാവനയുടെ കാര്യം മാത്രം ആലോചിച്ചിരുന്നതല്ല അച്ഛാ, അവളുടെ കാര്യത്തിലും എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ അവളുടെ കൂടെ താങ്ങും തണലായിട്ട് ഞാനാണ് എപ്പോഴും വേണ്ടിയിരുന്നത്.
പക്ഷെ എനിക്കതിന് പറ്റില്ലല്ലോ. അതുമാത്രമല്ല, ഇപ്പോൾ രണ്ട് കാര്യങ്ങൾക്കാണ് അച്ഛൻ ഞാൻ ഉത്തരം പറയേണ്ടി വന്നിരിക്കുന്നത്. അമ്മയുടെ അന്നത്തെ എടുത്തുചാട്ടം മൂലം ഇപ്പോഴുടെ മാനസയുടെ ജീവിതവും ഞങ്ങൾക്ക് മുന്നിൽ ഒരു ക്വസ്റ്റ്യനായിട്ടിരിക്കുകയല്ലേ. ഇനി നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് ചിലപ്പോൾ മാനസയുടെ കാര്യത്തിലായിരിക്കും. അതും ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരിക്കും നമ്മൾ നേരിടാൻ പോകുന്നതും. ആ അജയനങ്ങളും പ്രസീതാന്റെയും ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് തക്കതായി എന്തൊക്കെയോ ഗൂഢാലോചനകളുണ്ട്. ഇനി അടുത്തത് ഭാവന ഗർഭിണിയായെന്ന സ്ഥിതിക്ക് എന്ത് ഗൂഢാലോചനയുമായിട്ടാണ് മുന്നോട്ട് വരുന്നതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ എന്തോ വലുത് തന്നെ നമുക്ക് പ്രതീക്ഷിച്ച് കാത്തിരിക്കാം. മനസ്സിനെ ആ രീതിയിൽ തന്നെ പാകപ്പെടുത്തി എടുക്കേണ്ടി വരും അച്ഛാ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോനെ അത് നീ പറഞ്ഞത് ശരിയാണ്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ അവർ എന്നോടൊരു ഭീഷണിയുടെ സ്വരത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇനി അവർ അടങ്ങിയിരിക്കില്ല. പുതിയ നീക്കങ്ങളുമായി അവർ ഉടൻ തന്നെ സമീപിക്കും. ഒരുപക്ഷെ ഇതിൽ നിന്റെ അമ്മക്കും കൂടി കൈയുണ്ടാകുമോ എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട് എന്ന് പറയാം കേട്ടോ. അതേസമയം അകത്ത് മാനസയാകട്ടെ ആകെ അപ്സെറ്റായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവൾ കിച്ചണിൽ വന്ന് അല്പം വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് അവിടെയുള്ള ടേബിളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഓരോ കാര്യങ്ങൾ അവൾ ആലോചിക്കുകയാണ്. എല്ലാം കണ്ടുകൊണ്ട് ജയ അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. മോളെ മാനസ, നീ എന്താ ഇവിടെ കിച്ചണിൽ ഇരിക്കുന്നത്? നിനക്ക് അവിടെ റൂമിൽ പോയി കിടക്കാൻ മേലായിരുന്നില്ലേ? എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാനസ പറയുന്നുണ്ട്, ഒന്നുമില്ല ആൻറ്റി, ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഭാവന ഇനി ഒരിക്കലും അമ്മയാകില്ല എന്നറിഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ അച്ഛനും അമ്മയും ചെയ്ത ക്രൂരതയ്ക്കൊരു പരിഹാരമായിട്ട് ഞാൻ ഈ കാര്യവുമായി മുന്നോട്ട് വന്നത്. ഇപ്പോൾ ദൈവം തന്നെ അവർക്കൊരു ഭാഗ്യം കൊടുത്തിരിക്കുകയാണ് ഒരു കുഞ്ഞിനെ. അന്ന് അവർ പറഞ്ഞതുപോലെ കുറച്ചുകൂടി സാവകാശം നമ്മൾ കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്കിന്ന് ഭയങ്കര സന്തോഷമായേനെ. ഇതിപ്പോൾ അന്ന് എൻ്റെയും ആൻറ്റിയുടെയും എടുത്തുചാട്ടമാകാം കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ജയക്കുള്ളിൽ സംശയമൊക്കെ വരികയാണ്. മോളെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പോൾ ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? അതല്ല ആൻറ്റി, അന്ന് ഞാൻ പൂർണ്ണമായിട്ടും ആലോചിച്ചിട്ട് പൂർണ്ണ മനസ്സോട് കൂടി തന്നെയാണ് മുന്നോട്ട് വന്നത്. പക്ഷേ ഇന്നെന്തോ ഞാനൊരു അധികപ്പറ്റായത് പോലെ എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, മോള് വിഷമിക്കാതെ, ഇന്നലെ ഹോസ്പിറ്റലിലുണ്ടായ സംഭവങ്ങളൊക്കെ ആലോചിച്ചിട്ടാണെങ്കിൽ അവരോട് പോകാൻ പറ. അവർ നിർബന്ധിച്ചല്ലേ ഭാവനയെ കൊണ്ടുപോയത്, അല്ലാതെ അവളെ ആരും ഇങ്ങോട്ട് കയറ്റില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി അവൾക്ക് അവളുടെ വഴി, അവൾ അവളുടെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെയാവട്ടെ. ഞാനായിട്ട് അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവരില്ല, എനിക്കതിൻ്റെ ഒരു ആവശ്യവുമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആൻറ്റി അങ്ങനെ പറയരുത്. ഭാവന ഒരു അമ്മയാകില്ല എന്ന പേരിൽ ആ പൂജയുടെ സമയത്ത് ഒരുപാട് അവൾ അനുഭവിച്ചതാണ്. അതൊന്നും നമ്മൾ ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കരുത്. എൻ്റെ അച്ഛനും അമ്മയും കാരണമാണ് ഭാവനയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. ഇന്ന് ഈശ്വരൻ തന്നെ അവരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എന്തിനും ഏതിനും അവർ രണ്ടുപേരും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന വാക്ക് എനിക്ക് തന്നിട്ടുണ്ട്. എങ്കിലും എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അവസ്ഥ എന്താകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ ജയ തൊട്ട് പിന്നിൽ നിന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ ഒട്ടും പേടിക്കണ്ട മോളെ, നിന്റെ കാര്യത്തിൽ ഞങ്ങൾ നല്ലൊരു തീരുമാനം തന്നെ എടുത്തിട്ടുണ്ട്. അത് വൈകാതെ തന്നെ നീ അറിയും. ഇപ്പോൾ നിന്നോട് അതൊന്നും പറയാൻ എനിക്ക് പറ്റില്ല. നിന്റെ ജീവിതം ആരുടെ മുന്നിലും ഒരു ചോദ്യചിഹ്നമായി കിടക്കില്ല എന്നൊക്കെ മനസ്സിൽ പറയാം കേട്ടോ.